Thiruvananthapuram കോർപ്പറേഷനിൽ NDA ആധികാരികമായിട്ടുള്ള വിജയം നേടിയിരിക്കുകയാണ്.
അവർ ചവിട്ടി പുറത്താക്കാൻ ശ്രമിക്കും തോറും ഞാൻ ഈ കമ്പനിയിൽ തൊരപ്പനെ പോലെ തുരന്നു കയറും. ഉടായ്പിന്റെ വഴികൾ അവസാനിക്കുന്നു.
വികസിത കേരളം എന്നുള്ള ഞങ്ങളുടെ മുദ്രാവാക്യത്തിന് വലിയ പിന്തുണയാണ് കേരളത്തിലെ ജനങ്ങൾ നൽകിയത്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
UDFനും LDFനും എതിരായി പലയിടത്തും ജനങ്ങൾ ഒരു ഓൾട്ടർനേറ്റീവായിട്ട് കണക്കാക്കിയത് BJP.
RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്.
വരാനിരിക്കുന്ന കേരളത്തിന്റെ രാഷ്ട്രീയം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ്.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
ഇന്ത നട പൊതുമാ, ഇന്നും കൊഞ്ചം വേണമാ.